എടാ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിഷയം? സുഖം മച്ചന്മാരെ? ഇന്നത്തെ വീഡിയോ ഒരു വാവച്ചി പെണ്ണിന് സമ്മാനം വാങ്ങിച്ചു കൊടുക്കുന്നത്. എൻ്റെ ഫസ്റ്റ് എടുത്ത സാലറി കിട്ടിയപ്പം വാവച്ചി പെണ്ണിന് ഒരു പാവക്കുട്ടി വാങ്ങിച്ചു കൊടുത്ത്, അത് പിന്നെ തിരിച്ചു കൊണ്ട് കൊടുക്കുന്ന, പിന്നെ വളയം വാങ്ങിച്ച് അത് പിന്നെ ചേച്ചി കൈയിട്ട് കൊടുക്കുവാണ് വാവച്ചി പെണ്ണിന്. പിന്നെ സമ്മാനം പിന്നെ കൊടുക്കും. അതിനകത്ത് പാവക്കുട്ടിയാണ്. അതാർക്ക് കൊടുക്കണോ? കൊടുക്കുന്ന ചേച്ചി എന്നെ സ്വീകരിച്ച് വാങ്ങിച്ച്. പിന്നെ അത് പൊട്ടിച്ച് നോക്കുവാണ്, അത് എന്തുവാ സാധനമെന്ന്, സാധനം എന്തുവാണ് അത് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാം എന്ത് സംഭവം. വാവച്ചിപ്പെണ്ണെ ശ്രദ്ധിച്ചിട്ട് നോക്കുന്നുണ്ട്, എന്തുവാ സാധനം എന്തുവാണ് നോക്കുക. പൊട്ടിക്കട്ടെ, പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാം. സർപ്രൈസ്! കണ്ടാ, ചെറിയ ഡോള്, പാവക്കുട്ടി, പാവക്കുട്ടി ഒരുക്കുന്ന ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കണ്ടോ, വാവച്ചി പെണ്ണെന്ന് ഒരു കൂസലും ഇല്ലാതാണ് ആരെ കളിക്കുന്നുണ്ടോ? ഏയ് കാട്ടെ, പൊട്ടിച്ചെല്ലാം കാണിക്കട്ടെ സംഭവം എന്തുവാ. മച്ചന്മാർ, അന്ന് ഇത്രയുള്ള വീഡിയോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. Okay, thank you.